എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നടൻ ഉണ്ണി മുകുന്ദനെതിരെ കഴിഞ്ഞ ദിവസം ഷാജൻ സ്കറിയ ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. ഉണ്ണി മുകുന്ദനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലും ഉണ്ണി മുകുന്ദന് കരിയർ വൈസ് വലിയ ഡാമേജ് ഉണ്ടാകുന്ന തരത്തിലൊരു വീഡിയോ ആയിരുന്നത്. നമുക്കറിയാം, ഉണ്ണി മുകുന്ദനും ഷാജൻ സ്കറിയും നല്ല രീതിയിലെ സൗഹൃദങ്ങൾ പങ്കിടുന്ന രണ്ട് വ്യക്തികളായിരുന്നു. പല തരത്തിലും ഈ ഷാജൻ സ്കറിയ തന്നെ ഉണ്ണി മുകുന്ദനെ പൊക്കിയടിച്ചുകൊണ്ടുള്ള പല പല വീഡിയോകളും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഉണ്ണി മുകുന്ദൻ ജനിച്ചതും വളർന്നതൊക്കെ ഗുജറാത്തിലെ അഹമ്മദാബാദിലായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ണി മുകുന്ദൻ താമസിച്ച പഴയ ഫ്ലാറ്റിൽ പോയി വീഡിയോ എടുത്തു. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഏകദേശം മുപ്പത് ലക്ഷത്തോളം ആളുകളാണ് ആ വീഡിയോ കണ്ടത്. ആ ഒരു ലെങ്തി വീഡിയോ ആണ്. ഷാജൻ സ്കറിയ അവിടെ ചെല്ലുന്നു, ആ വീടുകളൊക്കെ വീഡിയോ ഫൂട്ടേജുകളൊക്കെ എടുക്കുന്നു, കാണിക്കുന്നു. പിന്നെ അടുത്തുള്ള അയൽവക്കക്കാരൊക്കെ ആയിട്ട് സംസാരിക്കുന്നു, ഉണ്ണി മുകുന്ദനെ കുറിച്ച് ചോദിക്കുന്നു. അപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ പഴയ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വീഡിയോയിൽ വരുന്നുണ്ട് പല ആൾക്കാരും. അവരൊക്കെ ഉണ്ണി മുകുന്ദനെ കുറിച്ച് അവരുടെ എക്സ്പീരിയൻസും അവരുടെ ഓർമ്മകളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ആൾക്കാർ നല്ല റീച്ച് കിട്ടിയിരുന്നു. പിന്നെ അതിനുശേഷവും ഉണ്ണി മുകുന്ദനെ മാർക്കോ റിലീസായതിനു ശേഷം നല്ല രീതിയിൽ പുകഴ്ത്തിയടിച്ച്, അതായത് മറ്റൊരു സൂപ്പർ സ്റ്റാർ പിറന്നു എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. നല്ല മൈലേജ് കൊടുത്ത് കൊടുത്തിരുന്നു. ഇതേ ഷാജൻ തന്നെ ഇതേ ഷാജൻ തന്നെ നല്ല മൈലേജായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ, അതായത് ഹീറോയിൽ നിന്ന് സീറോയിലേക്ക് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്യാൻ, അങ്ങനെ ആ വീഡിയോയുടെ ടൈറ്റിൽ തന്നെ അങ്ങനെയാണ്. അതായത് പ്രതിഫലം പത്ത് കോടിയാക്കി ഹീറോയിൽ നിന്ന് സീറോയിലേക്ക്, അത്തരത്തിലാണ് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോയുടെ ഏകദേശം നാല് ലക്ഷത്തോളം പേർ ആ വീഡിയോ, മിനിഞ്ഞാന്നാണ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്, ഏകദേശം നാല് ലക്ഷത്തോളം ആളുകൾ ആ വീഡിയോ ഇതിനകം തന്നെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഞാൻ പോയിട്ട് അതിൻ്റെ അടിയിലെ കമൻറ്റുകൾ വായിച്ചു നോക്കി കേട്ടോ. അപ്പോൾ കമൻറ്റുകളിൽ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും, അതായത് ഷാജനെ ഈ വിഷയത്തിൽ, അതായത് ബേസിക്കലി ഞങ്ങൾ ഷാജൻ്റെ വീഡിയോ കാണാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണ്, ഷാ ഷാജൻ്റെ വാക്കുകൾ ഞങ്ങൾ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ വാക്കുകളൊക്കെ ഉണ്ണി മുകുന്ദനെ കുറിച്ച് ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. അതായത് ആ ഉണ്ണി മുകുന്ദനെ തകർക്കാൻ വേണ്ടിയിട്ട് മട്ടാഞ്ചേരി മാഫിയയിൽ നിന്ന് ഷാജൻ സ്കറിയ അച്ചാരം വാങ്ങിയോ എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ. ആ വീഡിയോയിൽ ഷാജൻ്റെ പ്രസൻറ്റേഷൻ, അതായത് വളരെ വ്യക്തിവൈരാഗ്യം തീർക്കുന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ. അതിൻ്റെ തൊണ്ണൂറ് ശതമാനം ഒരു എന്തോ ഒരു വൈരാഗ്യ ബുദ്ധി പോലെയാണ്. ഷാജൻ്റെ വീഡിയോ നോക്കുകയാണെങ്കിൽ ഒരു സൗമ്യഭാവം എല്ലാത്തിലും ഉണ്ടാവരുത്. അദ്ദേഹം ഉടായ്പ വാർത്തകളാണ് ചെയ്യുന്നത്, ആരെങ്കിലും താറടിക്കാൻ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും അത് വളരെ സൗമ്യമായ രീതിയിലാണ് അവതരിപ്പിക്കുക. പക്ഷേ ഈ പ്രസൻറ്റേഷൻ കാണുമ്പോൾ തന്നെ എന്തോ ഇൻറ്റൻഷ്യലി, അതായത് ഉണ്ണി മുകുന്ദനെ മനഃപൂർവ്വം തകർക്കുന്ന രീതിയിൽ, അതായത് വളരെ പുള്ളിയുടെ കരിയറിന് വളരെ വളരെ ഡാമേജ് ഉണ്ടാക്കുന്ന തരത്തിലൊരു വീഡിയോ ആണ് ആ ചെയ്തത്. അപ്പോൾ അതിൽ തന്നെ വ്യക്തമായി പറയുന്നത്, പുള്ളി പറയുന്നത് ഈ മാർക്കോക്ക് ശേഷം പ്രതിഫലം പത്ത് കോടിയാക്കി. മലയാളത്തിലിടോ ഈ ഷാജനോട് ഒരു കാര്യം ഞാൻ പറയട്ടെ, മലയാളത്തിൽ ഒരു നടനും പ്രതിഫലമായിട്ട് പത്ത് കോടി കൈപ്പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഉണ്ണി മുകുന്ദനെ പോലെ ഒരു ടയർ ടു ഒരു നടൻ പത്ത് കോടി എന്താ പറയുക ആവശ്യപ്പെട്ടു എന്ന് പറയുന്നത് തന്നെ അതിന് ഫാൾസ് അലിഗേഷനാണ്. അങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, മാർക്കോ ടു എന്ന് ഉണ്ണി മുകുന്ദൻ പിന്മാറിയെന്ന്, അതായത് ഈ മാർക്കോ ഇറങ്ങിയതിന് ശേഷം സൊസൈറ്റിയിൽ തന്നെ, സമൂഹത്തിൻ്റെ ഇടയിൽ തന്നെ വലിയ രീതിയിലുള്ള കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. അതായത് മലയാള സിനിമ സിനിമയ്ക്ക് ഇത്തരത്തിലുള്ള വയലൻസ് ആവശ്യമാണോ, അത്തരത്തിലുള്ള ഒരുപാട് ഡിബേറ്റുകൾ അതിനെ പിന്തുണച്ചും അതിനെന്താ പറയണ്ടത് അതിനെ എതിർത്തും കുറേ ആൾക്കാർ മാസങ്ങളോളം ചർച്ച നടത്തിയാണ്. സോഷ്യൽ മീഡിയയിലും മെയിൻ സ്ട്രീം മീഡിയയിലും ഇതിനെക്കുറിച്ച് ചർച്ചകൾ നടന്നതാണ്. അപ്പോൾ കൂടുതലും ആൾക്കാരും ഇത്തരത്തിലുള്ള വയലൻസ് നമുക്ക് ആവശ്യമില്ല, കുട്ടികളുടെ അത് ടോക്സിക് ആവുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കൂടുതൽ ആൾക്കാർ മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കണ്ട് അപ്പോൾ ആ സമയത്ത് ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. അതായത് ഇത്രയും കാശ് മുടക്കി ഒരു പടം ചെയ്യുമ്പോൾ പ്രൊഡ്യൂസറിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇറക്കുകയാണെങ്കിൽ അതിലും കൂടുതൽ വയലൻസ് ആരും കുത്തി നിറക്കേണ്ടത്. അതായത് മാർക്കോ ഫസ്റ്റിൽ ഉള്ളതിനെക്കാട്ടിയും എത്രയോ വയലൻസ് മാർക്കോ ടൂവിലും ജനങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ എന്താ പറയുക, ഇതിന് എഗെയിൻസ്റ്റ് ആവുന്ന തരത്തിൽ പ്രൊഡ്യൂസർ തന്നെ എൻ്റെ പ്രൊഡ്യൂസർ തന്നെ ഇതിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്യുന്നത്. ടീം മൊത്തത്തിലൊരു ഡിസിഷൻ എടുത്തു, ഇത്ര ടോക്സിക് ആയിട്ടുള്ളൊരു പടം ഇനി ചെയ്യേണ്ട എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് അവർ അവരുടെ ചർച്ചയിൽ വന്നത്. അപ്പോൾ അതുകൊണ്ട് ഉണ്ണി മുകുന്ദൻ തന്നെ ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇത് ഭയങ്കര നെഗറ്റിവിറ്റി സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്നു, നെഗറ്റിവിറ്റി പബ്ലിസിറ്റി ഇതിൽ നിന്ന് വരുന്നു, അതുകൊണ്ട് മാർക്കോ ടു ഞാൻ ചെയ്യുന്നില്ല എന്ന തരത്തിൽ. അപ്പോൾ ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഷാജൻ ഈ വീഡിയോയിൽ പറയുന്നത് പ്രൊഡ്യൂസർ മുഹമ്മദ് ഷെരീഫുമായിട്ടും ക്യൂബ് എൻ്റർടൈൻമെൻറ്റുമായിട്ടും ഉണ്ണി മുകുന്ദൻ അടിച്ച് പിരിഞ്ഞു, രണ്ട് വഴിക്കായി അവർ തെറ്റി. അതായത് ഉണ്ണി മുകുന്ദൻ ആരോടൊക്കെ കൂടെ അഭിനയിച്ചിട്ടുണ്ടോ അവരൊക്കെയായിട്ട് തെറ്റുന്ന ഒരു സ്വഭാവം ഉണ്ട് ഉണ്ണി മുകുന്ദൻ എന്നാണ് ഈ ഷാജൻ സ്കറിയ പറയുന്നത്. അപ്പോൾ അതുമാത്രമല്ല, ഈ മേപ്പടിയൻ എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ വിഷ്ണു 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 മോഹൻ പുള്ളിക്കാരനുമായിട്ടും ഇപ്പം ഉണ്ണി മുകുന്ദൻ പൊരിഞ്ഞ അടിയാണ്. അതായത് പുള്ളിക്കാരനെ കണ്ടാൽ പോലും മിണ്ടില്ല എന്ന തരത്തിലാണ് ഷാജൻ സ്കറിയ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു തരത്തിലും അങ്ങനെയല്ല. വിഷ്ണു വിഷ്ണു മോഹനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളിക്ക് പുള്ളിയുടേതായ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ ടൈം ഉണ്ണിയുടെ പുറകെ നടക്കാൻ പറ്റില്ല. ഫ്രണ്ട്സാണെന്ന് വെച്ചിട്ട് സ്വന്തം ബിസിനസ് കളഞ്ഞിട്ട് ഉണ്ണിയുടെ പുറകെ നടക്കാൻ പറ്റുമോ? അവർക്കിടയിൽ ഒരു പ്രശ്നങ്ങളും ഒരു പ്രശ്നങ്ങളും ഇല്ല. അവരുടെ സൗഹൃദം പഴയതുപോലെ അതിലും മികച്ച രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ, ആര് കൊടുത്ത ഇൻപുട്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷ്ണുവായിട്ട് ഇങ്ങനെ ഉണ്ണി മുകുന്ദൻ അടിച്ച് പിരിഞ്ഞു, മുഹമ്മദ് ഷെരീഫായിട്ട് ഇങ്ങനെ അടിച്ച് പിരിഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് ആര് കൊടുത്ത ഇൻപുട്സാണ്? അപ്പോൾ ഇൻറ്റൻഷ്യലി പറഞ്ഞത് തന്നെയായിരിക്കാം. പിന്നെ അതുമാത്രമല്ല, കുറേ പടങ്ങൾ ക്യാൻസൽ ചെയ്തു. അതായത് നമുക്കറിയാം, ഗോകുലം ഗോപാലൻ്റെ ഒരുപാട് കഴിഞ്ഞ വലിയ രീതിയിൽ പ്രൊമോഷൻ കൊടുത്തുന്ന പടമായിരുന്നു ബ്രൂസ്ലി എന്ന പടം. ബ്രൂസ്ലി എന്ന പടം ഉണ്ണി മുകുന്ദൻ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ അതൊക്കെ ഉണ്ണി മുകുന്ദൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഗോകുലം ഗോപാലനായിട്ട് അടിയായി, ഗോകുലം ഗോപാലനായിട്ട് ചേർന്ന് പോകുന്നില്ല, ഒരു വഴക്കാളിയാണെന്ന തരത്തിലാണ് ഷാജൻ സ്കറിയ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, ഈ ഗന്ധർവ ജൂനിയർ ഗന്ധർവ ജൂനിയറിനെ കുറിച്ചും ഒരു അപ്ഡേറ്റ്സും ഇപ്പോൾ പുറത്തു വരുന്നില്ല. എല്ലാം ഈ ഉണ്ണിയുടെ പിടിപ്പുകേട് കൊണ്ടാണ്. പിടിപ്പുകേട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രൊഡ്യൂസറുമായിട്ടും അടിയാണ്, ഒരു വഴക്കാളിയാണ് തരത്തിലുള്ള കാര്യങ്ങളാണ് ഷാജൻ പറയുന്നത്. അത് വളരെ മ്ലേച്ഛമായ രീതിയിൽ, അതായത് കരിയറിന് തന്നെ വലിയ രീതിയിൽ ഡാമേജ് ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഈ ഷാജൻ സ്കറിയ ചെയ്തത്. അപ്പോൾ ഈ ഷാജൻ സ്കറിയ പറയുന്നത് തന്നെ, ഞാനൊരു നിഷ്പക്ഷ ഒരു മാധ്യമ പ്രവർത്തകനാണ്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ സൊസൈറ്റിക്ക് വേണ്ടിയാണ്, ഞാൻ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഞാൻ സൊസൈറ്റിക്ക് ഗുണമുണ്ടാകുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടോ, സ്വന്തമായി ഇത് വഴിവെട്ടി വന്ന ഒരാൾ, അത് സിനിമ ഡയലോഗ് തന്നെയല്ലോ, ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാടാന്നൊക്കെ പറയാറില്ലേ. അപ്പോൾ അത്തരത്തിൽ ആരെയും ഒരു നെപ്പോട്ടി ഒരു നെപ്പോ കിഡായിരുന്നില്ല ഉണ്ണി മുകുന്ദൻ. സ്വന്തം എന്താ കഴിവ് ഉപയോഗിച്ചിട്ട് പ്രാക്ടീസ് നടത്തി എഫേർട്ട് ഒരുപാട് എഫേർട്ട് ഇട്ടിട്ട് തന്നെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ കരിയറിലെ സ്വന്തം കഴിവുകൊണ്ട് ഉയർന്നു വന്ന ഒരാളെ ഹീറോയിൽ നിന്ന് സീറോയിലേക്ക് എത്തി എന്ന് പറഞ്ഞാൽ അപമാനിക്കാൻ താൻ ആരോടോ, തനിക്ക് ആരാ ലൈസൻസ് എന്ന് ഈ താനാണോ പറയുന്നത്? അതായത് ഞാൻ ഒരു നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകനാണ്, ഞാൻ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് നല്ലതായി ചെയ്യുന്നത്. അപ്പോൾ കരിയറിൽ ഞാൻ പറഞ്ഞ മാതിരി ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഈ ഉണ്ണി മുകുന്ദനെ ഹീറോയിൽ നിന്ന് സീറോ ആക്കി അവതരിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് സൊസൈറ്റിക്ക് ഉണ്ടാകുന്ന അവനുണ്ടാകുന്ന ഡാമേജ് ഉണ്ടല്ലോ. അതായത് ഷാജൻ സ്കറിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം എന്ത് തന്നെയായാലും സൊസൈറ്റിയിൽ ഒരു ചെറിയ ഇൻഫ്ലുവൻസ് ഉള്ള ഒരാൾ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നുണ്ട്, മറ്റ് യൂട്യൂബ് ചാനലുകളെ അപേക്ഷിച്ച് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്യുമ്പോൾ, അതായത് കരിയറിന് തന്നെ വലിയ ഡാമേജ് ഉണ്ടാകുന്നൊരു വാർത്ത ചെയ്യുമ്പോൾ, അത് അതിൻ്റെ ടൈറ്റിൽ തന്നെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട ഷാജൻ, അതായത് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരാളാണ്, ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയ ഒരു ഒരു വ്യക്തിയാണ് ഉണ്ണി മുകുന്ദൻ. നമുക്കറിയാം ഈ ന്യൂഡൽഹി പോലെയുള്ള സിനിമകളൊക്കെ എന്താണ് അതിന് മുന്നേ വരെ മമ്മൂട്ടിയെ പോലും വളരെ രീതിയിൽ മ്ലേച്ഛമായ രീതിയിൽ എല്ലാവരും അപമാനിച്ചിരുന്നു. മമ്മൂട്ടിയെ കൊണ്ട് അഭിനയിക്കാൻ അറിയില്ല. പക്ഷേ എല്ലാം മാറ്റിമറിച്ചത് ന്യൂഡൽഹി എന്ന് പറഞ്ഞൊരു ജോഷിയുടെ പടമായിരുന്നു. അതിനുശേഷം എന്താ ഉണ്ടായത്? മെഗാസ്റ്റാറായിട്ട് ഇപ്പോൾ വിലസില്ല മമ്മൂട്ടി അത്രയും വർഷമായിട്ട്. അപ്പോൾ ഒരാൾ ഒരു ഇതുകൊണ്ട് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. പുള്ളിക്കാരനിങ്ങനെ വളർന്ന് വളർന്നുകൊണ്ട് വളർന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ പടം കഴിയുമ്പോഴും ഇമ്പ്രൂവ് ചെയ്ത് വരികയാണ്. അപ്പോൾ ഒരു ഘട്ടം വരും, മാർക്കോ ഒരു വലിയ ബ്രേക്കായിരുന്നു. അതായത് ഇന്ന് മലയാ ഒരു മലയാള സിനിമ ഹിന്ദി ബെൽറ്റിൽ പോയിട്ട് പതിനൊന്ന് കോടി രൂപയാണ് കളക്ട് ചെയ്തത്. ഒരു മലയാളം പടത്തിനും ഹിന്ദി ബെൽറ്റ് പോയിട്ട് അങ്ങനെ കളക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തിന് എമ്പുരാൻ പോലും മൂന്ന് രണ്ടര കോടിയാണ് ഇവിടുന്ന് ഹിന്ദി ബെൽറ്റിൽ നിന്ന് കളക്ട് ചെയ്തത്, അത്രയും വലിയ ഹൈപ്പിൽ വന്ന പടമായിട്ട് പോലും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കരിയറായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളെ ഇൻറ്റൻഷനലി തകർക്കാൻ വേണ്ടി തന്നെയാണ് ഇത് ചെയ്തത് എന്ന് എല്ലാവരും പറയുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം എന്താണെന്നറിയാം, അതായത് ഷാജൻ ഈ ഉണ്ണി മുകുന്ദൻ്റെ അടുത്ത് ഒരു ഡീറ്റെയിൽ ആയിട്ട് ഇൻ്റർവ്യൂ ചോദിച്ചിരുന്നു. അതായത് ഈ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഷാജൻ ഉണ്ണി ഉണ്ണിയുടെ അഹമ്മദാബാദിലെ വീട്ടിൽ പോയിട്ടൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ചെയ്തിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ അതുമാതിരി അന്ന് ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞാനൊരു ദിവസം ഉണ്ണി മുകുന്ദനെയും കൂട്ടി ഇവിടെ വന്നൊരു വീഡിയോ എടുക്കുന്നുണ്ട്, അത് ഉണ്ണിക്ക് എപ്പോഴെങ്കിലും ഫ്രീ ഉണ്ടെങ്കിൽ അങ്ങനെ വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഷാജൻ കുറേ കാലമായിട്ട് ഈ ഉണ്ണി മുകുന്ദൻ്റെ പുറകെ നടക്കുകയാണ്. അതായത് ഇങ്ങനൊരു ഇൻ്റർവ്യൂ, അതായത് അഹമ്മദാബാദിൽ നമ്മൾ ഒരുമിച്ച് പോയിട്ട് അവിടെ എല്ലാവരും സംസാരിച്ചൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ നാളായി അങ്ങോട്ട് ഉണ്ണി മുകുന്ദനെ പുറകെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഉണ്ണി മുകുന്ദൻ ഇതുവരെ ഒരു ഡേറ്റ് കമ്മിറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ഉണ്ണി മുകുന്ദൻ ഇതുവരെയായിട്ട് ഷാജനോട് യെസ് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ കുറേ നാളെ പുറകെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചൊറുക്കാവാം പെട്ടെന്ന് ഇത്തരത്തിലുള്ള, അതായത് ഉണ്ണി മുകുന്ദനെ അപമാനിക്കുന്ന തരത്തിൽ കരിയറിന് ഡാമേജ് ഉണ്ടാക്കുന്ന തരത്തിലൊരു വീഡിയോ ചെയ്യാൻ ഷാജനെ പ്രേരിപ്പിച്ചത്. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്ക് കാത്തിരിക്കാം. അതായത് ഇതിൻ്റെ ഔട്ട്കം ഉണ്ണി മുകുന്ദൻ്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഒരു പരസ്യ പ്രതികരണം വരാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.